ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായി ഇരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. യേശു തന്നെ തന്നെ യഥാർത്ഥ മുന്തിരിവള്ളിയായി അവതരിപ്പിക്കുന്നു. അവൻ്റെ അനുയായികൾ ശാഖകളായി. ക്രിസ്തീയ ജീവിതത്തിലെ ബന്ധത്തെയും ഉൽപാദനക്ഷമതയെയും കുറിച്ചുള്ള സുപ്രധാനമായ ഒരു ആത്മീയ സത്യം ചിത്രീകരിക്കുന്നു. ക്രിസ്തുവുമായുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം പരിഗണിക്കാൻ ഇന്നത്തെ വചനം നമ്മെ ക്ഷണിക്കുന്നു. നമ്മുടെ ആത്മീയ ചൈതന്യത്തിൻ്റെയും നാം വഹിക്കുന്ന ഫലത്തിൻ്റെയും ഉറവിടമായ ഒരു ബന്ധം. യേശു നമ്മോട് പറയുന്നു, ഞാൻ മുന്തിരിവള്ളിയാണ്, നിങ്ങൾ ശാഖകളുമാകുന്നു. എന്നിലും ഞാൻ അവരിലും വസിക്കുന്നവൻ വളരെ ഫലം കായ്ക്കും. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ പ്രസ്താവന അനിഷേധ്യമായ ഒരു സത്യത്തെ അടിവരയിടുന്നു. ആത്മീയമായി അഭിവൃദ്ധി പ്രാപിക്കാനുള്ള നമ്മുടെ ശക്തിയും കഴിവും അവനുമായുള്ള നമ്മുടെ ബന്ധത്തിലൂടെ മാത്രമാണ്. ശാഖകൾക്ക് മുന്തിരിവള്ളിയുമായി ബന്ധിപ്പിച്ചാൽ മാത്രമേ ഫലം കായ്ക്കാൻ കഴിയൂ എന്നതുപോലെ നാം യേശുവിൽ നിലനിന്നാൽ മാത്രമേ അർത്ഥവത്തായതും നിലനിൽക്കുന്നതുമായ ആത്മീയ ഫലങ്ങൾ ഉളവാക്കാൻ കഴിയൂ. ഈ സന്ദർഭത്തിൽ ഫലം കായ്ക്കുക എന്നതിനർത്ഥം നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ ഗുണങ്ങൾ സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മനിയന്ത്രണം എന്നിവ പ്രകടിപ്പിക്കുക എന്നതാണ്. ഇവ കേവലം പ്രശംസനീയമായ വാക്കുകൾ മാത്രമല്ല, ദൈവികതയിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു ജീവിതത്തിൻ്റെ മൂർത്തമായ തെളിവുകളാണ്. ഉപരിപ്ലവങ്ങളെ മറികടന്ന് യേശു പ്രദാനം ചെയ്യുന്ന ദൈവിക ജീവരക്തത്തിൽ തട്ടിയെടുക്കുന്ന ഒരു ബന്ധത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണവ. അവനിൽ നിലനിൽക്കുക എന്നതിനർത്ഥം അവൻ്റെ സാന്നിധ്യം തുടർച്ചയായി അന്വേഷിക്കുക, അവൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക, അവൻ്റെ ഉപദേശങ്ങൾ പിന്തുടരുക എന്നിവയാണ്. അതിൽ പ്രധാനമായും പ്രതിഫലനവും അവൻ്റെ കൽപ്പനകൾ അനുദിനം പാലിക്കാനുള്ള പ്രതിബദ്ധതയും ഉൾപ്പെടുന്നു. ക്രിസ്തുവുമായുള്ള നമ്മുടെ ബന്ധം ആഴപ്പെടുത്തുമ്പോൾ നാം അതിജീവിക്കുക മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ സമ്പന്നമാക്കുന്ന മനോഹരമായി ഫലം കായ്ക്കുകയും ചെയ്യുന്നു. ഈ ആത്മീയ ഉൽപാദനക്ഷമത ദൈവത്തെ മഹത്വപ്പെടുത്തുകയും നാം സൃഷ്ടിക്കപ്പെട്ട ഉദ്ദേശം നിറവേറ്റുകയും ചെയ്യുന്നു. നമ്മുടെ യഥാർത്ഥ മുന്തിരിവള്ളിയായ യേശുവിനോട് ജീവൻ നൽകുന്ന ബന്ധം ഉൾക്കൊള്ളുന്നു. ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മുടെ എല്ലാ തീരുമാനങ്ങളിലും പരിശ്രമങ്ങളിലും നമ്മെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങനെ ദൈവമഹത്വത്തിനും അവൻ്റെ ജനത്തിൻ്റെ നന്മയ്ക്കും വേണ്ടിയുള്ള മഹത്തായ പ്രവർത്തികൾ തുടർന്നും ചെയ്യാൻ കഴിയും. ദൈവം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. അവൻ സഭയെ നമ്മെയും ശക്തീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.